Hi guys, twins to ട്വിൻസിലെ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കണം വിചാരിച്ചതല്ല. അപ്പോൾ പെട്ടെന്ന് ഉണ്ടായ ഒരു തീരുമാനത്തിൽ നമ്മൾ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ എന്തൊക്കെയാണ് കാണിച്ചു തരുന്നെന്ന് നേരെ കണ്ടോട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ വളപ്പിലെത്തിട്ടോ. നമ്മുടെ ഇതുണ്ടോ, തേക്കുകളൊക്കെ ഇതേപോലെ മുറിച്ച് തല ഭാരം വെട്ടിട്ടോ. ഉണ്ടോ, ഈ കഴുങ്ങു തൈകൾക്കൊക്കെ വളരാ കഴുങ്ങു തൈകൾക്കൊക്കെ ഇപ്പോൾ പുതിയ ഇത് വ- വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് കാനലും, ഭയങ്കര കാനലാട്ടോ ഈ തേക്കുകൾ. കണ്ടോ, ഇതേപോലെ കഴുങ്ങു തൈകൾക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് ഭയങ്കര കാനലാ തേക്കും തൈകൾ. നമ്മൾ ഈ മാവുകളുടെ തലഭാഗമൊക്കെ, ഈ ഇതൊരു പഴയ മാവായിരുന്നു കേട്ടോ, ഇതൊക്കെ ഉണങ്ങിപ്പോയ മാവാണ്. അതൊക്കെ വെട്ടി. അതുപോലെ തന്നെ ഇവിടെ ഫുള്ള് ചെത്തി കോരി, പിന്നെ വളമിട്ടു. അതിന്റെ മുമ്പൊരിക്കൽ ആട്ടുംകാട്ടമൊക്കെ കൊടുന്നിട്ടു, വളം വളം കൊടുന്നിട്ടു. എന്നിട്ട് ആ അതൊക്കെ ഇപ്പോൾ അതിന്റെ മുമ്പേ ഞാൻ അതിന്റെ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്ട് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കാണാം അന്ന് എത്രത്തോളം ഇവിടെ വെള്ളം പെട്ടെന്ന് രണ്ടോ മൂന്നോ മണിക്കൂറിന് പെയ്തതാ. പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഇവിടുന്ന് ഈ പടവളുടെ ഇടയിൽ കൂടെ വന്നിട്ട് ഫുള്ളങ്ങോട്ട് മറിഞ്ഞു. ഇതൊക്കെ ഇതിന്റെ ഇതിന്റെ ഉള്ളിലൊക്കെ വളമിട്ടതാണ് കേട്ടോ, ഇതിലൊന്നും കാണാനില്ല. പിന്നെ ഇപ്പോൾ ദാ ഈ- ഈ തേക്കളുടെ തോലൊക്കെ വെട്ടിയിട്ട് കൊടുത്തു. ഇപ്പോൾ തേക്കളുടെ തോല് വെട്ടിയിട്ട് കൊടുക്കണ കാലാന്നാ തോന്നി. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തു. തേക്കളുടെ അല്ല, തോല് വെട്ടിയിട്ട് കൊടുക്കണേ, അങ്ങനെ വെട്ടിയിട്ട് കൊടുത്തു. പിന്നെ വിറകുകൾക്ക് അത്യാവശ്യത്തിന് കുറച്ച് വിറകിനായിട്ട് വിറകും ഉണ്ടോ. ഇതൊക്കെ രണ്ടു വട്ടം പോയ വാഴ കേട്ടോ. ഇതൊക്കെ ഈ ചെറുത് ഒരു കൊല്ലമായി വെച്ചിട്ട്, കഴിഞ്ഞ കൊല്ലം വെച്ചതാ. ഒക്കെ രണ്ടു വട്ടം പോയി, ആകുമ്പൊന്നും പിന്നെയും പൊടിച്ചു വന്നു. അങ്ങനെ അങ്ങനെ വന്നതായിരുന്നു കേട്ടോ. പിന്നെ ഇത് പട അതിന്റെ ഉള്ളിൽ കൂടെ ഉണ്ടോ, ഒരു അടിയിൽ കൂടെ ഒരു വാഴയും കൂടി മുളിച്ചിട്ടുണ്ട്. ഇതൊക്കെ പിന്നെ ചെറുതന്നെ കേട്ടോ. ഇവിടെ ഇവിടൊക്കെ കാലായ കാരണമാണ് പിന്നെയും ഇതുണ്ടോ, ഇതൊന്നും വളർച്ച വരാത്ത. അന്ന് നട്ടാറിന് ഒരുപാട് ആ വെള്ളത്തോടുക്കനെ പോ വെള്ള വെള്ളം വന്നിട്ട് പോയി.
ആ ഭാ ആ ഭാഗത്തു കൂടെ വന്നിട്ട് ആ ഭാഗത്തു കൂടെ വന്നിട്ട് നേരെ ദാ ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ചാലൊന്ന് കാണിച്ചു തരാം. ചാല് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് മറ്റേ കോവ കോവവള്ളിയുടെ ഇതാണ്. അപ്പോൾ ചാലൊന്നും ഞാൻ കാണിച്ചു തരാം. അത് ഇന്നലെ ഇന്നലെ ഇത് ഉണ്ടാക്കിയാൽ നല്ലോണം കോവ കോവ ഉണ്ടാവും പറഞ്ഞ് ഒരാൾ തന്നതാണ്. അപ്പോൾ പിന്നെ നമ്മളതങ്ങനെ ആക്കിയില്ല. പിന്നെ അതാ നേരെ അങ്ങനെ വന്നിട്ട് ആ ചാല് ആ ചാലിൽ കൂടെ വന്നിട്ട് അങ്ങനെ കേട്ടോ വരിക. അത് പിന്നെ അങ്ങനെ വന്നോളും. എന്നിട്ട് പിന്നെ ഇത് ചെന്തെങ്ങിൻ്റെ ചെന്തെങ്ങ് ആ അതിൻ്റെ തെങ്ങാട്ടോ ഈ തെങ്ങും തയ്യ്. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ അത്യാവശ്യത്തിന് കാട് കയറിക്കണു ഇവിടൊക്കെ. ഇവിടൊക്കെ അത്യാവശ്യത്തിന് നല്ല കാട് കയറിക്കണു. കാട് നമ്മൾ രണ്ട് ദിവസം പണിക്കാർ പണിതു. എന്നാലും ഇവിടൊക്കെ കുറച്ച് ഭാഗം നല്ല വൃത്തിയാക്കി. ആ ഭാഗത്തൊക്കെ ഉണ്ടോ നല്ല കാട്, നല്ലോണം കാട് കയറിക്കണു കേട്ടോ. നമ്മുടെ പൈക്കുട്ടീനെ അവിടെ തിന്നാൻ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ അവിടെ നിൽക്കണ കണ്ടോ, അത് നമ്മുടെ പൈക്കുട്ടി കേട്ടോ. പിന്നെ അതാ നമ്മുടെ കുരുമുളകിനൊക്കെ കുരുമുളകിൻ്റെ ഇതൊക്കെ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. രണ്ട് മൂന്ന് കുരുമുളക് പൊടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് കുരുമുളക്. ഇന്നിപ്പോൾ ഈ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ ഒട്ടും പ്രതീക്ഷിക്കാതെ എടുത്തതാ. പെട്ടെന്ന് വന്നിട്ട് എടുത്താലോ എന്നൊരു ഒറ്റ മിനിറ്റ് വന്നിട്ട് എടുത്തതാണ്. അത് കാരണം പിന്നെ വലിയ കണ്ടന്റും കാര്യങ്ങളില്ലാത്തതുകൊണ്ട് ഇതൊക്കെ കാണിച്ചു തരാണ് കണ്ടോ. ഗൈസ്, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ ബെല്ലൈക്കണോ എല്ലാതും അമർത്തുക. എന്നിട്ട് നമ്മുടെ കൂടെ കൂടുക. അപ്പോൾ ഇനി ഇങ്ങനത്തെ വീഡിയോ ആയിട്ട് വരുന്നതാവും. അവരൊക്കെ ബൈ.